നമസ്കാരം. നമ്മുടെ സമൂഹം വിചാരിച്ചാൽ ഈസിയായിട്ട് നടക്കുന്ന ഒരു കാര്യത്തിനെ സമൂഹത്തിൻ്റെ ഒരു വലിയ വിപത്തായിട്ട് മാറിയിരിക്കുകയാണ്. അതെന്താണ്? പട്ടി കടിക്കുക, അതായത് ഡോഗ് ബൈറ്റ്സ്. ഇത് ചിലപ്പോൾ പേ ഉള്ളതായിരിക്കാം, പേ ഇല്ലാത്തതായിരിക്കാം. പക്ഷേ ഇതിനൊരു പ്രതിവിധി നമ്മുടെ ഭരണകർത്താക്കളാരും ഇതിന് കൊടുക്കാറില്ല. അതേസമയം സെൻട്രൽ ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കാനായിട്ട് കോടിക്കണക്കിന് രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഫലപ്രദമായിട്ട് ഉള്ള വളരെ ചുരുക്കം ചില സ്റ്റേറ്റുകൾ മാത്രമേ ഇത് നടപ്പാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ പ്രധാനമായിട്ട് പറയാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഡോഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രീറ്റ് ഡോഗ്സ്, അങ്ങനെ ഒരു ഡോഗ്സ് ഇല്ല. നമ്മൾ അവരെ വെറുതെ സ്ട്രീറ്റ് ഡോഗ്സ് എന്ന് പറയുന്നതാണ്. കാരണം നമ്മുടെ ആളുകൾ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദിത്വമുള്ളത്. കാര്യം ഈ പ്രത്യേകിച്ച് തിരുവനന്തപുരം ഈ സിറ്റികളിൽ, ഇപ്പോൾ ത്രൂ ഔട്ട് ഇന്ത്യ സിറ്റികളിൽ ഒരു വീട് മാറും. വളരെ ഓമനിച്ച് വളർത്തുന്ന എന്താണ് പട്ടികൾ ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി വാങ്ങിക്കും, അല്ലെങ്കിൽ ആയിരക്കണക്കിന് വാങ്ങിക്കും. അവർക്കെല്ലാം നോക്കും. ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക്, വയസ്സാകുമ്പോഴത്തേക്ക് അവരെ കൊണ്ട് കളയും. ഇതില്ലെങ്കിൽ വീട് മാറുമ്പോഴത്തേക്ക് ഈ കുട്ടി ഇതിനെ കൊണ്ട് സ്ട്രീറ്റിലേക്ക് വിടും. എല്ലാത്തിനും പറ്റിയാണല്ലോ സ്ട്രീറ്റ് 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 നായി. അപ്പോൾ അന്നെങ്ങാനാണ് അവർ സ്ട്രീറ്റ് നായ്ക്കളാവുന്നത്. ഈ വളർത്തിയ നായ്ക്കൾക്ക് ഈ സ്ട്രീറ്റ് പിന്നെ ഈ സ്ട്രീറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവരെ അന്ന് വരെ അവർ ഓമനിച്ച് വീട്ടിനകത്ത് വളർത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ഈവനിങ്ങിൽ കൊണ്ടവരെ കളയുകയാണ്. അതും വളരെ ദൂരെ, അവർക്ക് എത്തിപ്പെടാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇതിനൊരു പ്രതിവിധി വേണമല്ലോ. ഇപ്പോൾ ഇത് റീസെൻ്റായിട്ട് ഞാൻ ഈ ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്ന ഒരുപാട് വർഷം കൊണ്ടേ കൊടുക്കുന്നുണ്ട്. ഇല്ലെന്നവർക്ക് സത്യം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരുപാട് ഡോഗ്സിനെ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ആ സൈക്കോളജി നമുക്കറിയാം. അപ്പോൾ ഈ ഡോഗ്സ് എന്ന് പറയുന്നത് നിസ്സാരക്കാരില്ല. മനുഷ്യനേക്കായി അവർക്ക് ഒരുപാട് തിരിച്ചറിവുകളുണ്ട്. മനുഷ്യനെ അറിയാൻ വയ്യാത്ത കാര്യങ്ങൾ മുഴുക്കെ ഇവർ അറിയാം. ഏകദേശം ഒരു 250ഓളം ഈ നമ്മുടെ പിന്നെ വേഴ്സുകൾ അവർക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ 200ഓളം ആംഗ്യ ഭാഷകളും. അപ്പോൾ അവരുടെ ബുദ്ധി എന്തെന്ന് ആലോചിച്ചോണം. അതുകൊണ്ടാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ മിലിറ്ററി അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഇവരെല്ലാം ഡോഗ്സിനെയാണ് ആശ്രയിക്കുന്നത്. കാരണം മനുഷ്യന് പിടിക്കാൻ പറ്റാത്തതെല്ലാം ഇവരാണ് പിടിക്കുന്നത്.
ഡ്രഗ്സുകൾ എയർപോർട്ടുകളിലും അല്ലെങ്കിൽ മറ്റേ ഡോഗ്സല്ലേ ഇത് പിടിക്കുന്നത്. ദുരന്തം ഉണ്ടാകുമ്പോൾ ഡെഡ് ബോഡിയെല്ലാം ഈ കഡാവറിക് പിന്നെ സ്ക്വാഡെന്ന് പ്രത്യേകമുണ്ട്. അതായത് അവർ ആ കഡാവറിക് സ്മെല്ല് കണ്ടുപിടിച്ച് ഇന്ന സ്ഥലത്ത് നോക്കാൻ പറയും, ഡെഡ് ബോഡി അവിടെ കാണും. അപ്പോൾ അത്രയും ബുദ്ധിശക്തിയും വിവരവും ഉള്ള ഒരു ജന്തുവാണ് നായ്ക്കൾ. അതിൻ്റെ ഒന്നും വേണ്ട, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇവിടെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ അവർക്ക് പിന്നെ കൊടുക്കുന്ന സെൻറ്ററുണ്ട്, പടിഞ്ഞാറേക്കോട്ടയിൽ സെൻറ്റർ വരെയുണ്ട് പോലീസിന്. അപ്പോൾ അവർക്ക് ഇത് പിന്നെ സ്ഥാനപ്പേരും കൊടുത്തിട്ടുണ്ട്. അവർക്ക് SI ലെവലിലുണ്ട്, പിന്നെ സർക്കിളിൻ്റെ ഉണ്ട്, അതുപോലെ പല അവർക്ക് കൊടുക്കും. അവർ മരിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് നാഷണലായിട്ടുള്ള ഇതെല്ലാം ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇത്രയും നല്ലൊരു ഡോഗ്സിനെ നമ്മളതിനെ അതിനൊരു ഷെൽട്ടറോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഫുഡോ കൊടുക്കാതെ അവർ എന്തുമാത്രം കാര്യങ്ങളാണ്. അത് നമ്മുടെ ഏതെങ്കിലും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഉദാഹരണം, ഞാൻ എൻ്റെ ഇവിടെ തന്നെയും ഡോഗ്സുകൾ വരുമ്പോൾ ഞാൻ ഭക്ഷണം കൊടുക്കാറുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാനിത് പറയാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ഒരു 4-5 ദിവസത്തിന് മുമ്പ് ഈ വഞ്ചിയൂരിൽ നിന്നുള്ള പോലീസ് 2-3 പോലീസ് ഓഫീസേഴ്സ് എന്നെ സമീപിച്ചു. ഡോക്ടറുടെ ഫുഡ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ ഹോസ്റ്റലൊക്കെ നടത്തുന്നു, അതുപോലെ സ്കൂളൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവർക്ക് ഇനി കൊടുക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ നമ്മളിനി കൊടുക്കുന്നില്ല, കാരണം പോലീസിനൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പോലീസിനെ ഒരിക്കലും കുറ്റം പറയില്ല, അവരുടെ ഡ്യൂട്ടിയാണ് പോയി അന്വേഷിക്കുക എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഇനി ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഡോക്ടർ പുറത്ത് ആക്ഷൻ എടുക്കേണ്ടി വരും. പക്ഷേ അത് ഒരു സൈഡ്. പക്ഷേ നിയന്ത്രിക്കേണ്ട ആരാണ്? ഒന്ന് പിന്നെ സെൻട്രൽ ഗവൺമെൻറ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ് ചുമതലയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് ആർക്കാണ് ചുമതല? നമ്മുടെ സ്റ്റേറ്റിൻ്റെ അതോറിറ്റീസിനാണ്. അതിലൊരു അവസാനം വരുമ്പോഴത്തേക്ക് ഈ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് നോക്കേണ്ടത്. ഇവർ കളക്ടർക്കാണ് അതിൻ്റെ പവർ വരുന്നത്. കളക്ടർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതുപോലെ കോർപ്പറേഷൻ, പഞ്ചായത്തുകൾ, ഇവർക്ക് ഇതെല്ലാം ചെയ്യാവുന്നതുകൊണ്ട് ഇവരൊന്നും ചെയ്യാതെ ഈ പാവപ്പെട്ട ഡോഗുകളെ എവിടെയും തുറന്നു വിട്ടിട്ട് ഇത് വിശന്ന് വെള്ളം കുടിക്കാതെ നടക്കും. ഒന്നും വേണ്ട, നമ്മൾ തന്നെ മനുഷ്യനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെ അറിയാമല്ലോ. നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഫുഡ് കഴിക്കുന്നവർ ഒരു ദിവസത്തേക്ക് ഫുഡ് കിട്ടാതിരുന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ സമനില തെറ്റും, അവൻ തന്നെ പാനിക്കാണ്, പിന്നെ അവൻ വയലൻറ്റും ആവും. ഈ ഡോഗ്സിനെ അത് മാത്രമല്ല, ഈ ഡോഗ്സിനെ കാണുമ്പോഴത്തേക്ക് ഇവർ പിന്നെ ഈ ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ, അതിന് എറിയുമ്പോഴത്തേക്കത് പിന്നെ വയലൻ്റ് ആവും. അത് കുഴപ്പമില്ല, ഒരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ അവർക്കറിയാം ഈ രണ്ട് കാലുള്ള ഈ ജീവി അല്ലെങ്കിൽ മനുഷ്യൻ ഉപദ്രവകാരിയാണ്. അതുകൊണ്ടാണ് ചില നായ്ക്കൾ അവരുടെ എക്സ്പീരിയൻസ് വെച്ച് ഓടി വന്ന് കടിക്കുന്നത്. പക്ഷേ അവർക്ക് ഫുഡും ആവശ്യത്തിനുള്ള ഫുഡും വെള്ളവും കൊടുത്തു കഴിഞ്ഞാൽ അവരാരും ഉപദ്രവിക്കത്തില്ല. ഇത് നടക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇനി ഇതിൻ്റെ ഒരു സൊല്യൂഷൻ ഞാൻ പറയാം.
ഞാൻ തന്നെ പേഴ്സണലായിട്ട് നമ്മുടെ കോർപ്പറേഷൻ സമീപിച്ചിട്ടുണ്ട്, അങ്ങനെ പല അതോറിറ്റീസിനെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു അവർ അന്നേരം എല്ലാം പറയും. പക്ഷേ നമുക്ക് ചെയ്യാവുന്ന ഇതേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് റെസിഡൻസ് അസോസിയേഷനുണ്ട്, പഞ്ചായത്തിൻ്റെ സ്ഥലമുണ്ട്, കോർപ്പറേഷൻ്റെ സ്ഥലമുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം നമുക്ക് എടുത്തിട്ട് കഴിഞ്ഞ് പിന്നെ ഒരു ഷെൽട്ടർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിനെല്ലാം നമുക്ക് അധിവസിപ്പിക്കാൻ പറ്റും. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതിനെ നോക്കുന്ന ഒരുപാട് സെൻറ്റേഴ്സ് എനിക്കറിയാം. പക്ഷേ അവർക്കൊക്കെ ലിമിറ്റേഷനുണ്ട്. പക്ഷേ ഇത് അതേസമയം നമ്മുടെ ഒരു പിന്നെ കോർപ്പറേഷനോ അല്ലെങ്കിൽ പഞ്ചായത്തുകളോ അതോറിറ്റീസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഈസിയാണ്. കാരണം നമുക്ക് ഒരുപാട് പിന്നെ പുറമ്പോക്ക് സ്ഥലങ്ങളുണ്ട്. അതിനകത്തൊരു ഷെൽട്ടർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിന് ജോലി ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആളുകൾ വരും. അവർക്ക് പിന്നെ ഇതിന് താല്പര്യമുള്ള ധാരാളമുണ്ട്. ഇപ്പം നമ്മുടെ ഭ്രാന്താശുപത്രി ഭ്രാന്തുള്ള ആളെ നോക്കുന്നില്ലേ, അത്രയൊന്നും പാടില്ല ഇവർക്ക്. കാരണം ഇവർ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവരതുപോലെ ചെയ്യും. അത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നന്നായിട്ടറിയാം, മിലിറ്ററിക്കറിയാം. അവർ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവരെല്ലാം ചെയ്യും. നമ്മൾ തന്നെ മിലിറ്ററിയുടെ പരേഡിൽ കാണുന്നില്ലേ, അവർ പിന്നെ കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കിടക്കും, ഇരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചാടും. അവരെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് നാടൻ ഡോഗ്സിനും അല്ലാത്തതിനും എല്ലാം നല്ല ശക്തിയുള്ളതാണ്. ഒരു ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ജർമ്മനിലായിരിക്കുമ്പോഴത്തേക്ക് അവിടെ ഏറ്റവും കൂടുതൽ വിലയുള്ളൊരു ജീവി ഡോഗ്സാണ്. അതായത് ഒരു ട്രെയിൻഡ് ഡോഗ്സിന് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് കിട്ടും. കാരണം അതിന് ഉപയോഗിക്കുന്ന അവരുടെ ജർമ്മൻ ഷെപ്പേർഡിനെ തന്നെയാണ്. പക്ഷേ എല്ലാ ഡോഗ്സിനും ബുദ്ധിയുണ്ട്. പക്ഷേ അവനാകുമ്പോൾ കുറച്ച് സ്ട്രോങ് ആണ്. ഇപ്പോൾ ഡിസേബിൾഡായിട്ടൊരു വീട്ടിലൊരാളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോയി സാധനമെല്ലാം വാങ്ങിച്ചുകൊണ്ട് വരും, അവരെ വീൽ ചെയറിൽ ഉരുട്ടിക്കൊണ്ട് നടക്കും. ഒരു പിന്നെ ഫ്ലാറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞ് ഇതിനെല്ലാം നമ്മുടെ ഇവിടുത്തെ പോലെ അവർക്ക് പടിയൊന്നും കയറേണ്ട, എല്ലാ സംവിധാനവും ചെയ്തിട്ടുണ്ട്. അതുമല്ലെങ്കിൽ തന്നെയും ഇപ്പോൾ അവർക്ക് ഒരു സാധനം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിസ്റ്റ് എഴുതി അവൻ്റെ പിന്നെ ബെൽറ്റിൽ വെച്ച് കൊടുക്കും. കറക്റ്റ് ആ പിന്നെ അവിടെ പോയിട്ടത് വാങ്ങിച്ച് അതിൻ്റെ ചില്ലറയും കൂടെ കൊണ്ട് വീട്ടിൽ കൊടുക്കും. അപ്പോൾ അത്രയ്ക്ക് നല്ല ബുദ്ധി ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിവിധി ഇനി ഫണ്ടാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ എല്ലാവരും പറയും നമുക്കതിന് ഫണ്ടില്ല. ഉദാഹരണം ഇപ്പോൾ കോർപ്പറേഷൻ തന്നെ നമുക്കെടുക്കാം. ഈ കോർപ്പറേഷൻ ഏതെല്ലാം രീതിയിൽ അവർ ആളുകളുടെ നിന്ന് പിന്നെ പൈസ വാങ്ങിക്കുന്നുണ്ട് ഇല്ലേ? വെള്ളത്തിന് വാങ്ങിക്കുന്നുണ്ട്, കറണ്ടിന് വാങ്ങിക്കുന്നുണ്ട്, ക്ലീനിങ്ങിന് വാങ്ങിക്കുന്നുണ്ട്, വേസ്റ്റ് എടുക്കുന്നതിനുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വീട്ടിൽ ഒരു മാസം 10 രൂപ വെച്ച് കൊടുത്താൽ മതി. അതായത് നമുക്കിവിടെ ലക്ഷക്കണക്കിന് പിന്നെ വീടുകളും ലക്ഷക്കണക്കിന് ആളുകളുമാണ് ഉള്ളത്. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപ അവർക്ക് ഒരു മാസം തന്നെ കിട്ടും. അപ്പോൾ ഇതിന് വലിയ ചിലവുള്ള കാര്യമല്ല. ഇത് നമുക്കൊരു മനസ്സ് മാത്രം വെച്ചാൽ മതി. അത് ഭരണാധികാരി എടുത്തെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ ഡോഗ്സ് കടിച്ചു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോഗ്സ് ആരെയൊക്കെ കടിച്ചു എന്ന് ആർക്കും അറിയാനൊക്കത്തില്ല.
പിന്നെ അത് കടിച്ചു കഴിഞ്ഞാൽ അതിനെ വാച്ച് ചെയ്യണം. പിന്നെ മാത്രമേ അതാണ് ഈ അത് വാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഇന്നസെൻ്റ് ആയിരിക്കും, പേ കാണത്തില്ല. പക്ഷേ എന്നാലും നമ്മൾ അതിനുള്ള വാക്സിൻ നമുക്ക് എടുത്തേ പറ്റൂ. അത് വില കുറഞ്ഞ വാക്സിനുണ്ട്, ആക്ട് ചെയ്യുന്നതുണ്ട്, ആക്ട് ചെയ്യാത്തതുണ്ട്. ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഞ്ച് വാക്സിനാണ്. ആ ഫ്രഞ്ച് വാക്സിന് കുറച്ച് വിലയുണ്ടെങ്കിൽ തന്നെ അത് ആക്ട് ചെയ്യും. നമ്മളിവിടെ തന്നെ പേപ്പട്ടി കടിച്ചിട്ട് ആളുകൾ വന്ന്, അല്ലെങ്കിൽ സാധാരണ പട്ടി കടിച്ചിട്ട് ആളുകൾ വന്ന് അത് വാക്സിൻ എടുത്തിട്ട് തന്നെയും ആളുകൾ മരിക്കുന്നില്ലേ. അപ്പോൾ നമുക്കിതിന് പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോഗ്സ് അല്ലെങ്കിൽ പട്ടികൾ നമ്മുടെ സ്ട്രീറ്റിൽ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ തന്നെ വിചാരിച്ചെങ്കിലേ പറ്റുള്ളൂ. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ പേർഷ്യ പിന്നെ ഗൾഫിലോ അല്ലെങ്കിൽ ഡെവലപ്ഡ് കൺട്രീസോ പിന്നെ യൂറോപ്പിലോ അമേരിക്കയിലോ പോയി കഴിഞ്ഞാൽ ഒറ്റ ഡോഗ്സിനെ നമുക്ക് സ്ട്രീറ്റിൽ കാണാൻ പറ്റത്തില്ല. കാരണം അവരതിനെല്ലാം ഷെൽട്ടർ കൊടുക്കും. കാരണം അവർ വളർത്തുന്ന ഡോഗ്സിനെ മരണം വരെ അവർ കീപ്പ് ചെയ്യും. അതുപോലെ കുട്ടികളെ നോക്കുന്നത് പോലെ തന്നെ അവർ എല്ലാം നോക്കും. അപ്പോൾ നമുക്ക് ഇനി ഇതിൽ കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? കാരണം നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് സാധിക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മൾ ആവശ്യമില്ലാതെ മറ്റു കാര്യങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് ഈ കാര്യങ്ങൾ നോക്കാതെ നമ്മളൊരു വലിയൊരു ദുരന്തമാണ് നമ്മൾ വിളിച്ചു വരുത്തുന്നത്. കാരണം എനിക്കിവിടെ പിന്നെ പട്ടികൾ വന്നു കഴിഞ്ഞാൽ തന്നെയും പിന്നെ ഞാനൊരു മെഡിക്കൽ ഡോക്ടറാണ്. ഇവിടെ പേഷ്യൻസ് ധാരാളം വരുന്നുണ്ട്, എൻ്റെ അടുത്തൊരു സ്കൂളുണ്ട്, ഇതുണ്ട്. പക്ഷേ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ കാമ്പൗണ്ടിൽ വരാതെ സൂക്ഷിക്കേണ്ട അവരവരുടെ ചുമതല തന്നെയാണ്. അവർ സെക്യൂരിറ്റി നിർത്തണം, അങ്ങനെ പ്രോബ്ലം ഉള്ളവർ. അതായത് ഇത് പിന്നെ ഡോഗ്സിന് പിന്നെ എല്ലാ റൈറ്റും ഉണ്ട്. അവർക്ക് ഏത് സ്ട്രീറ്റിൽ കൂടെയും അവർക്ക് കയറാം, അവർക്ക് എന്തും ചെയ്യാം. പിന്നെ നിയമം തന്നെയും പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം ഡോഗ്സിനെ കീപ്പ് ചെയ്യുന്നതിനും ഒന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിലും ഒരു ഷെൽട്ടർ ഇതൊക്കെ ഉണ്ടാക്കാം. പക്ഷേ അതിനുള്ള സാമ്പത്തികം വേണം, പിന്നെ അതിനുള്ള ഇത് വേണം. അതുകൊണ്ട് ഈ കൂട്ടായ്മ കൊണ്ട് മാത്രമേ ഇത് നടക്കത്തുള്ളൂ. അധികാരികൾ നമ്മൾ ബോധവൽക്കരണം, കാരണം അവർക്കെല്ലാം അറിയാവുന്നതാണ്. പക്ഷെ അവരിതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. പട്ടി കടിക്കുമ്പോൾ മാത്രമാണ് പ്രാധാന്യം വരുന്നത്. അതായത് prevention is better than cure. സുഖക്കേട് വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് വരാതെ സൂക്ഷിക്കുന്നതല്ലേ. പക്ഷേ അതിനാരും തയ്യാറല്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ പുറത്തെല്ലാം കൂടെ കുറ്റം കൊണ്ട് വെച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞെങ്കിൽ തന്നെയും ഇതൊരു വലിയ ദുരന്തമാണ്. ഇത് സെൻട്രൽ ഗവൺമെൻറ് കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളിത് ശരിയായിട്ട് വിനിയോഗിക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് സ്റ്റേറ്റ് ഗവൺമെൻറ് ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം ഈ യോഗി ആദിത്യനാഥ് ഒരുപാട് ഷെൽട്ടർ ഉണ്ടാക്കി അതിനെ സൂക്ഷിക്കുന്നുണ്ട്. ഈവൻ തമിഴ്നാട് തന്നെയും ഒരുപാട് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ വളരെ ചുരുക്കം. അതിന് പ്രൈവറ്റ് പാർട്ടികൾ സെൻട്രൽ ഗവൺമെൻറ് ലോണൊക്കെ കിട്ടാൻ വേണ്ടി അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലാതെ ഫലപ്രദമായിട്ട് നമ്മുടെ അതോറിറ്റീസ് ആരും ഇതിന് യാതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ദുരന്തം നമ്മൾ ഏറ്റു വാങ്ങിക്കാൻ തന്നെ തയ്യാറാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ഞാനിവിടെ പ്രധാനമായിട്ട് ചെയ്യുന്ന ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെയും ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, പിന്നെ ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. എന്നിട്ട് അതിന് ലേറ്റസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ലേസർ ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്. അതുപോലെ ഞാനിതുപോലെ എൻ്റെ പ്രമാദമായ പേഷ്യൻസ് ലൈക്ക് KR Narayanan സാറിനെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് ബൈപ്പാസ് സർജറി ചെയ്തിട്ട് വീണ്ടും വന്നു. പിന്നെ അതുപോലെ ജിമ്മി കാർട്ടർ അമേരിക്കൻ പ്രസിഡൻറ്റ്, പിന്നെ മാർത്താണ്ഡ മഹാരാജാവിൻ്റെ മകൻ, പിന്നെ പത്മനാഭ വർമ്മ, ഇവർക്കെല്ലാം ഞാൻ പിന്നെ ലേസർ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അവരുടെ ഹാർട്ടൊക്കെ ഫങ്ഷനൊക്കെ നോർമലാക്കിയിട്ടുണ്ട്. ഞാൻ ഇത്രയും പറഞ്ഞു. അവരുടെ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ ഡോക്ടർ ചെയ്ത് പറഞ്ഞാൽ ഡോക്ടർമാർ തന്നെ അറിയട്ടെ, എല്ലാവരും അറിയട്ടെ. ചിത്രായ സെൻറ്ററിലെ ഡോക്ടേഴ്സിനൊക്കെ ഇത് പത്മനാഭ വർമ്മ ഇവിടെ വരുന്ന സമയത്തെല്ലാം അറിയാമായിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ അവർക്ക് അതേപ്പറ്റി കൂടുതൽ അറിയില്ല ഇപ്പോഴത്തെ ഡോക്ടേഴ്സ്. പക്ഷേ ഡോക്ടേഴ്സ് എല്ലാം ട്രീറ്റ്മെൻറ്റ് വരുന്നുണ്ട്, പക്ഷേ അവരുടെ പേഷ്യൻസിനെ അവർ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.